ഓം ശം ശനൈശ്വരായ നമ, ഓം ശം ശനൈശ്വരായ നമ, ഓം ശം ശനൈശ്വരായ നമ. കാലത്തിന്റെ കാവൽക്കാരൻ, കർമ്മത്തിന്റെ കണക്ക് സൂക്ഷിക്കുന്നവൻ, നീതിയുടെ നിഴൽ, അതാണ് ശനിദേവൻ. പൂരിട്ടാതിയിൽ നിന്ന് ഉത്രിട്ടാതിയിലേക്ക് നക്ഷത്രങ്ങളുടെ വഴിയിലൂടെ ശനി സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു. സ്വന്തം നക്ഷത്രത്തിലാണ് ശനി. ശനി കനിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ വീഡിയോയിൽ ക്യാപ്ഷനായി shani kaniyunnu എന്നുള്ളത് അവതരിപ്പിച്ചത്. സ്വന്തം നക്ഷത്രത്തിൽ ശനി കനിയുന്നു, ശക്തി വർദ്ധിക്കുന്നു, കർമ്മമുണരുന്നു, വിധി എഴുന്നേൽക്കുന്നു. ഇത് രാശിമാറ്റമല്ല, ഇത് വിധി മാറ്റമാണ്. ഓം ശം ശനൈശ്വരായ നമ, ഓം ശം ശനൈശ്വരായ നമ. സ്വാഗതം RISHIPROKTHAM ചാനലിലെ ഇന്നത്തെ shani kaniyunnu എന്നുള്ള വീഡിയോ പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് ഒന്നിച്ച് യാത്രയാകാം ശനി കനിയുന്ന കാലത്തിന്റെ സാക്ഷിയാകാനായി. ശാന്തമായ മീനം രാശിയുടെ ആഴങ്ങളിൽ കാലത്തിന്റെ ഗുരുവായ ശനി ഇന്ന് ഒരു നക്ഷത്രവാതിൽ കടന്നിരിക്കുകയാണ്. ഉരുട്ടാതിയിൽ നിന്ന് സ്വന്തം ശ്വാസമായിട്ടുള്ള ഉത്രിട്ടാതിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപതിന് ശനി നക്ഷത്രം മാറി ഉത്രിട്ടാതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് രാശിമാറ്റമല്ല, പക്ഷെ വിധിയുടെ താളം മാറുന്ന ഒരു നക്ഷത്രമാറ്റമാണ്. സ്വന്തം നക്ഷത്രത്തിൽ എത്തിയ ശനി ഇനി ദുർബലനല്ല, തളർച്ചയില്ലാത്ത നീതിയുടെ നിഴലാണ് ശനി. ജലരാശിയിലെ അസ്ഥിരതകൾക്കിടയിലും ശനി കനിയുന്നുണ്ട്. കഠിനതയല്ല, പക്വതയാണ് ഇനി അവന്റെ ഭാഷ. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് പതിനാറ് വരെ ഉത്രിട്ടാതിയിൽ ശനി വസിക്കുമ്പോൾ പന്ത്രണ്ട് രാശികളിലും ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും കാലം പുതിയ പരീക്ഷകൾ എഴുതുന്നതാണ്. എന്നാൽ ധൈര്യത്തിനും ക്ഷമയ്ക്കും ഇനി മറുപടി കിട്ടുന്നതാണ്. ഇപ്പോൾ നമുക്ക് നോക്കാം ശനിയുടെ ഈ നക്ഷത്രമാറ്റം ഓരോ രാശിക്കും എന്താണ് പറയുന്നത് എന്നുള്ളത്. ഇപ്പോൾ നമുക്ക് ധനുക്കൂറുകാരുടെ shani kaniyunnu എന്നുള്ള വീഡിയോ പരമ്പരയുടെ ഈ അധ്യായത്തിലേക്ക് കടക്കാം. വിശ്വാസം പരീക്ഷിക്കപ്പെടും. ശനി പറയുന്നത് കേൾക്കൂ, ഓടി രക്ഷപ്പെടരുത്, നിൽക്കൂ, പ്രവർത്തിക്കൂ, ജയിച്ച് കാണിക്കൂ. ധനുക്കൂറിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ശനി രണ്ടും മൂന്നും ഭാവാധിപനാണ്. നാലാം ഭാവത്തിൽ സ്വനക്ഷത്രമായിട്ടുള്ള ഉത്രട്ടാതിയിൽ സംക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനുവരി ഇരുപതിന് തുടങ്ങിയത് മെയ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പതിനാറ് വരെ തുടരുന്നതാണ്. ശനിയുടെ ഈ ബലവർദ്ധനവ് ധനുക്കൂറുകാർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് നോക്കാം. ധനുക്കൂറുകാർക്ക് കണ്ടകശനിയാണ്. പൊതുവെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ധനാഗമനം ഉണ്ടാകുന്നതുമാണ്. അവ പ്രയോജനപ്രദമാകുകയും ചെയ്യും. ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന രോഗപ്രശ്നങ്ങൾക്കെല്ലാം നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സാധിക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ച് നിൽക്കുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാൻ സാധിക്കുന്നതാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. ജീവിതത്തിൽ ഉണ്ടാകുന്ന വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. കർമ്മരംഗത്തായാലും കുടുംബത്തിലായാലും ഉണ്ടാകുന്ന മാനസിക പ്രയാസങ്ങൾ എല്ലാം തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ധനുക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. വാഗ്വാദങ്ങൾക്കൊന്നും തന്നെ ഇട നൽകാതിരിക്കുക. തൊഴിൽ സംബന്ധമായിട്ടുള്ള കേസുകളോ വഴക്കുകളോ ഉണ്ടെങ്കിൽ അവയിൽ എല്ലാം ഒരു പരിഹാരം കണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതുമാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുവാനും ദീർഘദൂര യാത്രകൾ വേണ്ടി വരുന്നതാണ്. കടബാധ്യതകൾ തീർക്കാനാകുന്നതാണ്. നിയമപരമായി മാത്രം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് നീങ്ങേണ്ടതാണ്. രോഗപ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. സഹോദരങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ദൈവാധീനം വേണ്ടുവോളമുള്ള കാലമാണ്. ശനി ശിക്ഷിക്കുന്നില്ല, അവൻ പാകപ്പെടുത്തുന്നു. ശനി കനിയുമ്പോൾ ജീവിതവും കനിയും. ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശാസ്താവിന് നീരാഞ്ജനം, ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളു പായസം, നെയ്യഭിഷേകം എന്നീ വഴിപാടുകളൊക്കെ ചെയ്യുക. കൂടാതെ ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, വടമാല, വെറ്റിലമാല ഇവയൊക്കെ സമർപ്പിക്കുന്നതും നല്ല ഫലത്തെ ലഭിക്കുന്നതിന് സഹായിക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നതും കറുത്ത വസ്ത്രം ധരിക്കുന്നതും ശബരിമല ദർശനം നടത്തുന്നതുമൊക്കെ ശുഭഫലത്തെ വർദ്ധിപ്പിക്കും. കൂടാതെ എള്ള, ശർക്കര എന്നിവ ദാനം ചെയ്യുന്നതും ശനി പ്രീതികരമാണ്. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചിന്തയെങ്കിലും ഉണർത്തിയെങ്കിൽ, ഈ ജ്ഞാനം ഒരു ജീവനെങ്കിലും സഹായിക്കുമെന്ന് തോന്നുന്നുവെങ്കിൽ ഒരു ലൈക്ക് ധർമ്മത്തിന്റെ മൗന സമ്മതത്തിനായി നൽകൂ. ഒരു ഷെയർ ശനിയുടെ ഈ സന്ദേശം മറ്റുള്ളവരിൽ എത്തിക്കാനായി ചെയ്യൂ. ഋഷിപ്രോക്തം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഋഷിമാരുടെ വാക്കുകൾ കാലത്തിന്റെ ഭാഷയിൽ എല്ലാവരിലേക്കും എത്തിക്കാനായി നിങ്ങളുടെ സഹകരണവും ബെല്ലൈക്കണിൽ ഒന്നമർത്തൂ. കാലം വിളിക്കുമ്പോൾ ജ്ഞാനം നിങ്ങൾക്ക് മുന്നിൽ ഒരു മുന്നറിയിപ്പായി എത്താനായി. ഓം ശം ശനൈശ്വരായ നമ. ഓം ശം ശനൈശ്വരായ നമ. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നമസ്കാരം. നന്ദി.